Mohanlal ഇന്റെ ബോക്സ് ഓഫീസിലേക്കുള്ളൊരു ഗംഭീര തിരിച്ചുവരവ് കൂടി അടയാളപ്പെടുത്തിയ സിനിമയായിരുന്നു Jeethu josheph Mohanlal ഒന്നിച്ച നേര് എന്ന ചിത്രം. വലിയൊരു വിജയം Mohanlal ഇന് ഈ ചിത്രത്തിലൂടെ നേടാൻ സാധിച്ചു എന്നത് അവിടെ നിൽക്കുമ്പോൾ നേര് എന്ന ചിത്രം മലയാളത്തിൽ ഇത്രത്തോളം വിജയമാകാൻ ഒരു കാരണമുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ. ഈയിടെ മലയാളത്തിൽ ഇറങ്ങിയ വലിയ വിജയമായ ചിത്രമായിരുന്നു Mohanlal Jeethu josheph കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ച നേര്. തുടർ പരാജയങ്ങൾക്ക് ശേഷം Mohanlal ബോക്സ് ഓഫീസ് വിജയവുമായി തിരിച്ചു വന്ന ചിത്രം കൂടിയാണ് നേര്. നേര് പോലൊരു സിനിമ വിജയിക്കാൻ ഒരു കാരണമുണ്ടെന്ന് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു. ഡൗൺ ആയിട്ടുള്ള ഒരാൾ പിന്നീട് കയറി വരിക എന്നത് എപ്പോഴും സിനിമയിൽ വർക്കാവുന്ന ഒരു രീതിയാണെന്ന് ബി ഉണ്ണികൃഷ്ണൻ പറയുകയാണ്. നേരിലെ വിജയമോഹൻ എന്ന Mohanlal ഇന്റെ വക്കീൽ കഥാപാത്രവും അങ്ങനെയാണ്. തകർന്നിരിക്കുന്ന ഒരാൾ കയറി വരിക എന്നത് സിനിമയിൽ എപ്പോഴും വർക്കാവുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഇത്രയും വലിയ വിജയം നേരിന് ഉണ്ടായതെന്ന് ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു. Mohanlal തന്റെ 30-ന്റെ തുടക്കത്തിൽ ചെയ്ത കഥാപാത്രങ്ങൾ ഇന്നും അത്ഭുതമാണെന്നും മലയാള സിനിമയിൽ ആ മാജിക് ഇനി ആവർത്തിക്കുമോ എന്നത് സംശയമാണെന്നും ബി ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. ഇതിനൊപ്പം തന്നെ Mohanlal ഇനെ സംബന്ധിച്ച് അദ്ദേഹം തന്റെ 20-ന്റെ അവസാനങ്ങളിലും 30-ന്റെ തുടക്കത്തിലും എല്ലാം അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളാണ് അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയത്. സദയം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സാണ്? അതുപോലെ അദ്ദേഹത്തിന്റെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിച്ച രാജാവിന്റെ മകൻ ചെയ്യുമ്പോൾ വെറും 26 പ്രായം. 1986 സിനിമയല്ലേ അത്? അതെല്ലാം അത്ഭുതകരമായിട്ടുള്ള സംഗതിയാണ്. എനിക്ക് തോന്നുന്നില്ല മലയാള സിനിമയിൽ ഇനി ഈ മാജിക് ആവർത്തിക്കപ്പെടും എന്ന്. ഇത് അഭിരുചിയുടെ പ്രശ്നം കൂടിയാണ്. ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ. ഇപ്പോഴുള്ള ആസ്വാദന ശൈലിയിലെ പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ ബി ഉണ്ണികൃഷ്ണൻ സംസാരിക്കുകയും ചെയ്തിരുന്നു. ചില വാക്കുകളെക്കുറിച്ചൊക്കെ അദ്ദേഹം എടുത്തു പറയുകയും അതിനെക്കുറിച്ച് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്ത സംഭവങ്ങൾ കഴിഞ്ഞ ദിവസം അരങ്ങേറിയിരുന്നു. അതിൽ തന്നെ പഴയകാല സംവിധായകരെ വസന്തങ്ങൾ എന്ന് വിളിക്കുന്ന ഒരു വിഭാഗം നിരൂപകരെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട് ബി ഉണ്ണികൃഷ്ണൻ ഒരു വേദിയിൽ.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയും നിങ്ങളൊക്കെ പറയുന്നത് പഴയ ആളുകളെ മുഴുവൻ വസന്തങ്ങൾ എന്നാണ് വിളിക്കുന്നത്. എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം വസന്തം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എക്കാലത്തെയും ഏറ്റവും മനോഹരമായ വാക്ക്. ഒരു പുതിയതായിട്ടൊരു സംഗതി ഇപ്പോൾ ഒരു പൂത്തുലയുന്നതിനെയാണ് നമ്മൾ വസന്തം എന്ന് പറയുന്നത്. മലയാള സിനിമയുടെ നവവസന്തങ്ങൾ എന്ന് പറയുന്ന പുതിയ എഴുത്തുകാരാണ്. പക്ഷെ ഇവര് പഴയ എഴുത്തുകാരെ അവഹേളിക്കാനായിട്ട്, പഴയ നടീനടന്മാരെ, പഴയ സംവിധായകരെ, എസ്പെഷ്യലി സംവിധായകരെ അവഹേളിക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന വാക്കാണ് വസന്തം എന്ന് പറയുന്നത്. അത് ഒരു അറബ് നാടുകളിൽ വിപ്ലവം ഉണ്ടായപ്പോൾ പോലും അറബ് വസന്തം എന്നാണ് നമ്മൾ അതിനെ വിളിക്കുന്നത്, അല്ലെ? നക്സൽ മൂവ്മെന്റിന്റെ തുടക്കത്തില്, വിപ്ലവത്തിന്റെ തുടക്കത്തില് വസന്തത്തിന്റെ ഇടിമുഴക്കം എന്നാണ് അന്ന് പത്രത്തിന്റെ തലക്കെട്ടെന്ന് പറയുന്നത്. ഇപ്പൊ ഈ വസന്തം എന്ന് പറയുന്നത് ഏറ്റവും കൊള്ളുകയില്ലാത്തൊരു വാക്കാവുമ്പോൾ അതിനകത്തൊരു ഐറണിയുണ്ട്. എക്കാലത്തും ഞങ്ങളെയൊക്കെ പോലുള്ളവർക്ക് എക്കാലത്തും ഒരു വസന്തം പോലെ പുതിയ ഓരോ കാഴ്ചയിലും പുതിയ വസന്തം തരുന്ന സിനിമകൾ ഉണ്ടാക്കിയവരാണ് ഇവർ. അപ്പോൾ ആ അർത്ഥത്തിൽ അങ്ങനെ വിളിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു ബഹുമതിയായിട്ട് ഞങ്ങൾ കാണുന്നു എന്നുള്ളതാണ്. ശ്രീനിയേട്ടനെ പോലുള്ളവർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും പുതുക്കപ്പെടുന്ന വസന്തങ്ങൾ. നന്ദി.